ഹലോ, ഇന്നൊരു അടിപൊളി പോക്കറ്റ് ഷവർമ്മയാണ്. നല്ല ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു ടീസ്പൂണ് ഈസ്റ്റ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നതിന് പകരം ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി. പാൽപ്പൊടി നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ലൈറ്റ് ചൂടുവെള്ളത്തിൽ നല്ല സോഫ്റ്റ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റിൽ കുഴച്ചെടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂറൊന്ന് അടച്ച് വെക്കുക, ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ഫില്ലിങ്ങിനായിട്ട് ബോൺലെസ് ചിക്കനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. പിന്നെ ഇതാ അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടേബിൾ സ്പൂണ് കട്ടിയുള്ള തൈരാണ്, അതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ചൂടായിട്ടാകുമ്പം ചിക്കനിൽ ചേർത്തിട്ടൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്കുള്ള വെജീസെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ക്യാപ്സിക്കം യെല്ലോ, റെഡ്, പിന്നെ ഒരു പീസ് ക്യാബേജ്, ഒരു ഉള്ളീൻ്റെ മുക്കാൽ ഭാഗമാണ് ചേർക്കുന്നത്. ക്യാപ്സിക്കം ഗ്രീന് മാത്രമാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. നമ്മളടുത്ത് ഏതാ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ ടൈം കൊണ്ട് തന്നെ ചിക്കൻ നല്ലോണം കുക്കായിട്ടുണ്ടാവുകയെ. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിയിട്ട് വരുമ്പം ക്യാബേജും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് ക്യാപ്സിക്കം കൂടി ചേർത്ത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജീസ് എല്ലാം ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതിയേ, വല്ലാണ്ട് വെന്തിട്ട് കുഴഞ്ഞു പോണ്ട. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പം ഇതിൻ്റെ മേലിലേക്ക് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അവസാനം ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഡോ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു എട്ട് പോർഷനാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഇതാ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബോളാണ്. അപ്പം ഇതൊന്ന് കുറച്ചൊരു കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. ഭയങ്കരം നൈസാക്കിയിട്ട് പരത്തിയാൽ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ ഒരു കട്ടിയിലൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതാ ഇതൊന്ന് ഹാഫായിട്ട് മുറിച്ചെടുക്കാം. നല്ല ചൂടായ പാനിലിട്ടിട്ട് എല്ലാ സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് കുക്കായിട്ട് വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഇതിലേക്ക് നല്ല തിക്കായിട്ടുള്ള മയണൈസ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് കെച്ചപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ഫില്ലിങ്ങിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് അസംബിൾ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഒരു റൊട്ടി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പോക്കറ്റായിട്ട് വരുവേ. ഉള്ളിൽ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര മയണൈസ് ആക്കി കൊടുത്തിട്ട് ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട്. ലെറ്റ്യൂസും വെച്ച് നമ്മളുണ്ടാക്കിയ ഫില്ലിങ്ങും കൂടി വെച്ചിട്ട് അതിൻ്റെ മേലിലേക്ക് കുറച്ചും കൂടി ഒന്ന് ഡെക്കറേഷന് കുറച്ചും കൂടി മയണൈസ് ആക്കി കൊടുത്താൽ ഷവർമ്മ പോക്കറ്റ് റെഡിയായാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നോർമൽ ഷവർമ്മനെക്കാട്ടിലെല്ലാം ടേസ്റ്റാണ് ഇതുപോലെ ഫില്ലിംഗ് ആക്കിയിട്ട് ചെയ്യുമ്പം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.